പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആണ് കേട്ടോ മക്കളത്. വയറുവേദന പമ്പ കടക്കും ഇത് കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. വെറും രണ്ട് ചേരുവ മാത്രം മതിട്ടാ. എനിക്ക് റിസൾട്ട് കിട്ടിയ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ ഒരു സംഭവമാണിത്. അപ്പോൾ ഇത് ഡോക്ടർ പറഞ്ഞു തന്നാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന ഉണ്ടാവും. അപ്പോൾ ആയുർവേദ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നതായിരുന്നു. അപ്പോൾ അതുപോലെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര വയറുവേദനയായിരുന്നു. ഇത് കുടിച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ സമയം കൊണ്ട് തന്നെ അത് എൻ്റെ വയറുവേദന ഫുള്ളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് ചെയ്യുന്നതാണിത്. അപ്പം ഞാനിതൊരു വീഡിയോയും കൂടി എടുത്തതാണ്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി ഇവിടെ അതാ ഒരു മൂന്ന് കഷ്ണം ഇഞ്ചി ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിലും അങ്ങനെ എടുത്ത് വെക്കട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കുടിക്കാം. പക്ഷേ ഒരു വട്ടം കുടിച്ചപ്പോൾ തന്നെ ഞാനിതിൻ്റെ നീര് ഫുള്ളായിട്ട് ഒരു വട്ടം തന്നെ കുടിച്ചിട്ടോ. അപ്പോൾ ഇത് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിൻ്റെ നീരെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇത് ഇഞ്ചി ആകുമ്പോൾ ഇതിൻ്റെ നീരും കണ്ട് പിഴിഞ്ഞാൽ കിട്ടൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും കൊണ്ട് ചതച്ചെടുത്തിട്ടാണ് ഇതിൻ്റെ നീരെടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞെടുത്തിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. പിന്നെ ഇത് ചെറിയ കഷ്ണാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കണ്ട് കറക്കിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ തൊലി കളഞ്ഞിങ്ങാണ്ട് നന്നായിട്ട് കഴുകിയെടുത്തിക്കണ്. ഒരു നാല് പീസ് ഇഞ്ചി കേട്ടോ, ഒന്നര ഇഞ്ച് വലിപ്പമുള്ള. അപ്പോൾ ഇതധികം വണ്ണമില്ലാത്തതാണ്. ഇത് നാടൻ ഇഞ്ചിയാണ് കേട്ടോ സംഭവം. നമുക്ക് ഈ നാടൻ ഇഞ്ചി ആകുമ്പോൾ അധികം വണ്ണമൊന്നും ഉണ്ടാവില്ല, എന്നാലും നല്ലതാണ് കേട്ടോ മറ്റേ ഇഞ്ചിനെക്കാട്ടിയും. മറ്റേ ഇഞ്ചി ആകുമ്പോൾ കുറച്ച് വലിപ്പവും വണ്ണമൊക്കെ ഉണ്ടാവും. പക്ഷെ അത് കിട്ടാൻ അങ്ങനെ പണിയാണ് നാടൻ ഇഞ്ചി ആകുമ്പോൾ. കടയിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചി വാങ്ങണ സമയത്ത് ഇതുപോലെ ചെറിയ ഐറ്റം ഉണ്ടെങ്കിൽ അങ്ങനത്തൊക്കെ വാങ്ങുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതാ ഇതിലിങ്ങനെ ഉണ്ട് ചതക്കണ സമയത്ത് ഇതിൽ അടിയിലൊക്കെ ഇങ്ങനെ ഉണ്ട് അടഞ്ഞു പോകും. അപ്പോൾ സ്പൂൺ വെച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് ഇളക്കി കൊടുത്തുകാണ്ട് വീണ്ടും ഒന്നും കണ്ട് കുത്തി ചതച്ചെടുക്കുക. അപ്പോൾ ഇനി ഇതാ അതൊക്കെ ഒന്ന് ചതച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ചണ്ടി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. വേണ്ട നമ്മൾ എന്തെങ്കിലും കറിക്കൊക്കെ എടുക്കൂല, ഇഞ്ചി വെളുത്തുള്ളിയും കൂടി അരച്ചെടുക്കൂല. ആ സമയത്ത് ഇതിൻ്റെ അതൊന്ന് ചണ്ടി ഒന്നും കണ്ട് അര അതിൻ്റെ കൂടുതൽ അരച്ചാലും നല്ല സ്മെല്ലും നല്ല ഇതും ഉണ്ടാവും കേട്ടോ, ചൊയൊക്കെ ഉണ്ടാവും. കാരണം ഇത് നന്നായിട്ട് അരച്ചതല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഇത് ഞാനിങ്ങോട്ട് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഇത് നന്നായിട്ടൊന്നും കണ്ട് കുത്തിയിട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കണ്ട് കൈ വെച്ച് തന്നെ ഉണ്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സത്തായിട്ടുള്ള ഇഞ്ചിൻ്റെ നീരും കണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇഞ്ചി ഒറ്റൊക്കെ തന്നെ ചതച്ചിങ്ങാണ്ട് നമുക്ക് നീരെടുത്തിട്ടുണ്ടെങ്കിൽ കിട്ടൂല. അപ്പോൾ അതാ കണ്ടില്ലേ, നീരൊക്കെ കണ്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം വെച്ചെടുക്കണം. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ മുകളിലത്തെ വെള്ളം കൊണ്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്നും കണ്ട് മാറ്റി വെച്ചിരുന്നു. എന്നിട്ട് ഇതാ വേറൊരു പാത്രം എടുത്തുകാണ്ട് അതിക്ക് അതിൻ്റെ മുകളിലത്തെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ.
അപ്പോൾ അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ അടിയിലുണ്ടാവും ഇതുപോലെ മട്ട്. അപ്പോൾ അത് ഒഴിവാക്കണം. ഇതുപോലെ ഒരു പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ വെള്ളം കണ്ട് ഊറ്റിയെടുത്തതിന് ശേഷം അതിൽ കഴിഞ്ഞത് ഒരു ചെറുനാരങ്ങൻ്റെ മുറിയാണ് കേട്ടോ വേണ്ടത്. അത് ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ കുരുവൊക്കെ വീണിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നമുക്ക് മാറ്റി കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു ചെറുനാരങ്ങൻ്റെ മുറി ഫുള്ളായിട്ട് തന്നെ ഞാൻ ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറുനാരങ്ങൻ്റെ നീര് മുഴുവനായിട്ട് തന്നെ അതിലേക്ക് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ് കേട്ടോ. കല്ലുപ്പാണ് വേണ്ടത്. അപ്പോൾ കല്ലുപ്പ് പൊടിച്ചതാണ് കേട്ടത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണിൻ്റെ മുകളിലായിട്ട് ഉപ്പ് വേണം. അപ്പോൾ പൊടിപ്പിനെക്കാട്ടി വേണ്ടത് കല്ലുപ്പാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമ്മളിത് കല്ലുപ്പ് പൊടിച്ച് വെച്ചതായ കാരണം അതിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇതാ കുരുവൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പൊടിപ്പ് നമുക്ക് കല്ലുപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ പൊടിപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തുങ്ങാണ്ട് ഇനി നമുക്ക് കുടിക്കട്ട. കുടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മാറും. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് നല്ല വയറുവേദന തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഡോക്ടർ പറഞ്ഞ് തന്നിട്ടുള്ള നല്ലൊരു മരുന്ന് തന്നെയാണിത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടത്. ഇതുപോലെ വയറുവേദന ഒക്കെ വരുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ മാറ്റം കിട്ടും. അപ്പോൾ ഞാനിത് വേദനയൊക്കെ സഹിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ ഇതെനിക്ക് കുടിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ മാറിട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.